നമ്മൾ ഫ്രാഞ്ചൈസികൾ എങ്ങനെ തുടങ്ങണം, ഇല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം എന്നുള്ള ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഞാൻ പറഞ്ഞു നിർത്തിയത് അതിനുള്ള പണം കണ്ടെത്തുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഭാഗം ക്ലിയർ ആകും. ഇന്നത്തെ വീഡിയോയിൽ ഈ ഫ്രാഞ്ചൈസിക്ക് വേണ്ട പണം എങ്ങനെ കണ്ടെത്താം എന്നുള്ളതാണ് പറയുന്നത്. കൃത്യമായിട്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഒരു ഫ്രാഞ്ചൈസി തുടങ്ങാൻ ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുവഴി മുമ്പോട്ട് പോകാവുന്നതാണ്. നിങ്ങൾക്ക് ഫ്രാഞ്ചൈസി തുടങ്ങാൻ ആഗ്രഹമുണ്ടോ, ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ഏത് കാറ്റഗറിയാണ് എന്നുള്ളത് കമൻറ്റിൽ കുറിച്ച് കഴിഞ്ഞാൽ കമൻറ്റുകൾ എല്ലാവരും വായിക്കുന്നതാണ്. മറ്റുള്ളവർക്ക് അങ്ങനെയുള്ള എന്താ പറയുന്നത് സെയിം വേവ് ലെങ്ത് ഉള്ള ആളുകൾക്ക് നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനും അതൊരു കാരണമായി തീരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ കമൻറ്റിൽ കുറിക്കുക. ഇനി നമുക്ക് നമ്മളുടെ കാര്യത്തിലേക്ക് കടക്കാം. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അതുതന്നെയാണ്. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എങ്ങനെ നമുക്ക് ഫ്രാഞ്ചൈസിക്കുള്ള പണം കണ്ടെത്താം? ഒന്ന്, നമുക്ക് ബാങ്കുകളിൽ നിന്നുള്ള ടേം ലോൺ എടുക്കാം. ഈ നമ്മളുടെ സംരംഭത്തിന്, നമ്മളുടെ ബിസിനസ്സിന് വേണ്ടി വരുന്ന മൊത്തം മൂലധനത്തിൻ്റെ, അതായത് ക്യാപിറ്റലിൻ്റെ അൻപത് തൊട്ട് എഴുപത്തിയഞ്ച് ശതമാനം വരെ ബാങ്കുകൾ നമുക്ക് വായ്പയായിട്ട് നൽകും. C G F T M S C പദ്ധതി പ്രകാരം ഒരു കോടിയിൽ താഴെ വരുന്ന സംരംഭങ്ങൾക്ക് സെക്യൂരിറ്റി നൽകേണ്ടതില്ല. വളരെ നല്ല കാര്യമാണ്. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോകൾ നമ്മളുടെ ചാനലിലുണ്ട്, പോയി കാണുക. രണ്ടാമത്തെ കാര്യം, ഈ ബാങ്കുകളിൽ നിന്നുള്ള പ്രവർത്തന മൂലധനം നമുക്ക് കിട്ടും. ചില സന്ദർഭങ്ങളിൽ, അതായത് നമ്മളുടെ ഉൽപ്പന്നത്തിൻ്റെയോ സേവനത്തിൻ്റെയോ ലാസ്റ്റ് ഡീല്, അതായത് അന്തിമ വിൽപ്പനയ്ക്ക് മുമ്പ് തന്നെ റോ മെറ്റീരിയൽ ഉൾപ്പെടെയുള്ള മറ്റ് പല കാര്യങ്ങളും ശേഖരിക്കുന്നതിന് പ്രവർത്തന മൂലധനം ആവശ്യമായി വരാറുണ്ട്. ഇതിനും നമുക്ക് ബാങ്കുകളെ സമീപിക്കാവുന്നതാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളും ബാങ്കുകൾ ചെയ്യുന്നുണ്ട്. ഇനി മൂന്നാമത്തെ കാര്യം, നമുക്ക് വസ്തുവകകളുണ്ടെങ്കിൽ അത് പണയം വെച്ച് നമുക്ക് വായ്പയെടുക്കാം. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നിങ്ങളുടെ വീടോ നിങ്ങൾക്ക് കൊമേഴ്സ്യൽ പ്രോപ്പർട്ടിയോ അങ്ങനെ എന്തെങ്കിലും സെക്യൂരിറ്റി ആയിട്ട് കൊടുക്കാനുണ്ടെങ്കിൽ ഫ്രാഞ്ചൈസി തുടങ്ങുന്നതിനായിട്ട് ഒരു അൻപത് അറുപത്തിയഞ്ച് ശതമാനം വരെ തുക നിങ്ങൾക്ക് ആ രീതിയിലും സംഘടിപ്പിക്കാവുന്നതാണ്. ഇനി ഈടില്ലാത്ത വായ്പകൾ, എല്ലാവർക്കും ഇഷ്ടം അത് തന്നെയാണ്, ഈടില്ലാത്ത വായ്പകൾ. ഉപഭോക്താക്കളുടെ സ്വഭാവമനുസരിച്ച് അഞ്ച് ലക്ഷം രൂപ മുതൽ അൻപത് ലക്ഷം രൂപ വരെ വേണ്ടത്ര ഡോക്യുമെന്റുകളോ സെക്യൂരിറ്റിയോ ഇല്ലാതെ ചില ബാങ്കുകൾ നൽകാറുണ്ട്. പലിശ നിരക്ക് അതിൻ്റെ കൂടുതലായിരിക്കും എന്ന് മാത്രം. എന്നാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ഇന്ത്യയിൽ നടന്നു പോകുന്ന കാര്യങ്ങളാണ്, തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ബാങ്കിൽ കൃത്യമായിട്ട് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകും. നിങ്ങളുടെ ബാങ്കിലില്ലെങ്കിൽ അടുത്ത ബാങ്ക് ഏതെന്നുള്ളത് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ പോലും കിട്ടുന്ന ഒരു സമയത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ടെൻഷൻ ആകേണ്ട കാര്യമില്ല. ഈ വീഡിയോ ഞാനിവിടെ കൊണ്ട് നിർത്തുകയാണ്. ഇനി നമ്മളെ സഹായിക്കാൻ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളെ സഹായിക്കാൻ കുറച്ച് ആളുകളുണ്ട്. ഓൾറെഡി മാർക്കറ്റിൽ ഉള്ളവരാണ്. അതിനവർ ഫീസും മേടിക്കും. അവർ ആരൊക്കെയാണ് നമുക്ക് സാങ്കേതികമായിട്ടുള്ള സഹായങ്ങൾ അല്ലെങ്കിൽ നമുക്ക് പ്രാക്ടിക്കലായിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അവരെക്കുറിച്ച് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ, കമൻറ്റിൽ വന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതായത് ഈ ഫ്രാഞ്ചൈസി ബിസിനസ്സിൻ്റെ ഒരു കണ്ടിന്യൂഷൻ എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. അത്തരത്തിൽ ഒരു വീഡിയോയും നമുക്ക് ചെയ്യാൻ കഴിയും, താല്പര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.